പ്രിയപ്പെട്ടവരെ, സഫർ മാസത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ചയിലാണ് നമ്മളുള്ളത്. ഇൻഷാ അല്ലാഹ് വരാനിരിക്കുന്ന തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ നമ്മളിലേക്ക് പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം കടന്നു വരികയാണ്. ഇപ്രാവശ്യത്തെ റബീഉൽ അവ്വലിന് ഒരു പ്രത്യേകതയുണ്ട്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാമത്തെ ജന്മദിനമാണ് നമ്മൾ ആഘോഷിക്കാൻ പോകുന്നത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, 1500 വർഷങ്ങൾ പിന്നിടുമ്പോൾ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ വികസനവും അതിന്റെ പുരോഗതിയും ഈ സമയത്ത് നാം വിലയിരുത്തേണ്ടതുണ്ട്. 6-ാം നൂറ്റാണ്ടിൽ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ അതേ അല്ലാഹു സുബ്ഹാനഹു വ തആല സന്നിവേശിപ്പിക്കുമ്പോൾ കൊണ്ടുവരുമ്പോൾ 21-ാം നൂറ്റാണ്ടിലേക്ക് എത്തി നിൽക്കുന്ന പുതുയുഗത്തിൽ നിന്ന് നാം ഈ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ വളർച്ചയെക്കുറിച്ച് പരിശോധന നടത്തുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വിലയിരുത്താനും ഉൾക്കൊള്ളാനും പഠിക്കാനും പകർത്താനും ചിന്തിക്കാനും ആലോചിക്കാനും ഉണ്ട് എന്നതൊരു വസ്തുതയാണ്. 1500 വർഷങ്ങൾ പിന്നിടുകയാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. 6-ാം നൂറ്റാണ്ടിൽ അന്നത്തെ സാഹചര്യം പറയേണ്ടതില്ലല്ലോ. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം മാസത്തിൽ കടന്നു വരികയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനനം കൊണ്ട് അതേ അവിടുത്തെ 40-ാമത്തെ വയസ്സിൽ നുബുവത്ത് ലഭിച്ച് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. അതേ തുടക്കത്തിൽ തന്നെ ഇസ്ലാമിനെ തകർക്കാനും ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കാനുമുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. ആദ്യത്തെ ഷഹീദ് ആരാണെന്നറിയോ നിങ്ങൾക്ക്? ബീവി സുമയ്യ റളിയല്ലാഹു അൻഹയാണ്. അവിടുന്ന് അങ്ങോട്ട് ലക്ഷക്കണക്കിന് ആളുകൾ ഈ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന് വേണ്ടിയിട്ട് ജീവൻ കൊടുത്തിട്ടുണ്ട് എന്നതൊരു വസ്തുതയാണ്. അതായത് പരിശുദ്ധമായ പാവനമായ ദീനുൽ ഇസ്ലാമിന്റെ ആശയങ്ങളെ തകർക്കാനും അതിനെ വളച്ചൊടിക്കാനും അതിനെ തെറ്റിദ്ധരിപ്പിക്കാനും ശ്രമങ്ങൾ അന്ന് തുടങ്ങി ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ മുസ്ലിമീങ്ങളെ പ്രത്യക്ഷമായും പരോക്ഷമായും ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന സ്വഭാവങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. സുമയ്യ ബീവി റളിയല്ലാഹു അൻഹയുടെ ഷഹാദത്തുമായി ബന്ധപ്പെട്ട് നാം പരാമർശിക്കുകയുണ്ടായിട്ടുണ്ടെങ്കിൽ ഇന്ന് ഫലസ്തീനിലെ പാവപ്പെട്ട മുഅ്മിനീങ്ങൾ, അവിടുത്തെ മുസ്ലിമീങ്ങൾ എന്തുകൊണ്ടാണ് വിഷമങ്ങൾ സഹിക്കുന്നത്? ജൂതനല്ല എന്നതിന്റെ പേരിലാണ്, മുസ്ലിമായി എന്നതിന്റെ പേരിലാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നും രക്തസാക്ഷിത്വത്തിന്റെ വ്യത്യസ്തമായിരിക്കുന്ന തലങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒരു വസ്തുതയുണ്ട്, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന് വളർച്ച വർദ്ധിക്കുകയാണ്. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ കുറിച്ച് ആളുകൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇസ്ലാമിലേക്ക് പൂർവോപരി ആളുകൾ ദിനം പ്രതി ഡേ ബൈ ഡേ ഇസ്ലാമിലേക്ക് ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്, കടന്നുകൊണ്ടിരിക്കുകയാണ്. ദിവസങ്ങൾക്ക് മുമ്പ് USA-യിൽ ജോലി ചെയ്യുന്ന, അതുപോലെ UK-യിൽ ജോലി ചെയ്യുന്ന സഹോദരനുമായി ബന്ധപ്പെട്ട അവിടുത്തെ ഇസ്ലാമുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവിടുന്ന് ഡയറക്റ്റായി പറയുന്നു, ഇന്ന് ഒരുപാട് ആളുകൾ ജൂതമതത്തിൽ നിന്നും അതുപോലെ ക്രിസ്തു മതത്തിൽ നിന്നും ഒരുപാട് ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഏതെങ്കിലും ലേഖനങ്ങളിൽ വായിച്ചതല്ല, ഡയറക്റ്റായി UK-യിലും US-ലും നടന്നുകൊണ്ടിരിക്കുന്ന അനുഭവമാണ് ആ സഹോദരി വിനീതനുമായി പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. പാശ്ചാത്യ രാജ്യങ്ങളിൽ എത്രയോ ആളുകൾ ദിനം പ്രതി ഇസ്ലാമിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരാകുന്ന മുഹമ്മദ് ഒരേ സമയം വിശ്വാസികളും അവിശ്വാസികളും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വിശ്വാസികൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രകീർത്തിക്കുകയാണെങ്കിൽ, അവിശ്വാസികൾ അതിനവിടുത്തെ ആരോപണങ്ങൾ ഉന്നയിക്കാൻ വേണ്ടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുന്നോട്ട് വെച്ചിരിക്കുന്ന പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ ആശയം ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന സത്യത്തിന്റെ പ്രഖ്യാപനമുണ്ടല്ലോ, ജനങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, പുതിയ കാലത്ത് ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ഫാസിസ്റ്റുകളുണ്ട്, യുക്തിവാദികളുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് ആളുകൾ ഇസ്ലാമിന്റെ മറുവശത്തിരുന്ന് ഇസ്ലാമിനെ കൊത്തിവലിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധമായ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായിരിക്കുന്ന റബീഉൽ അവ്വൽ മാസം നാം ഉപയോഗപ്പെടുത്തേണ്ടത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരാണ്, അവിടുത്തെ വ്യക്തിത്വം എന്താണ്, അവിടുത്തെ ആശയങ്ങൾ എന്താണ്, അവിടുത്തെ ജീവിതം എങ്ങനെയായിരുന്നു, അവിടുത്തെ കുടുംബം എങ്ങനെയായിരുന്നു തുടങ്ങി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പറയാനും പ്രചരിപ്പിക്കാനും സ്മരിക്കാനുമാണല്ലോ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം. മൗലിദ് എന്ന് പറഞ്ഞാൽ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന അവിടുത്തെ ജീവിതത്തിന്റെ A to Z വരെയുള്ള കാര്യങ്ങൾ പരമാവധി ഗദ്യമായോ പദ്യമായോ ഗദ്യപദ്യ സമ്മിശ്രമായോ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം പൊതുസമൂഹത്തിന് പരിചയപ്പെടുത്തലാണ് മൗലിദ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. റബീഉൽ അവ്വൽ എന്തിനാ മൗലിദ് ഓതുന്നത്? പ്രിയപ്പെട്ടവരെ, മൗലിദ് ഓതുക മാത്രമല്ല, മൗലിദ് പറച്ചിലുണ്ട്, മൗലിദ് പാട്ടുണ്ട്. അതേ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പറയുക, അവിടുത്തെ ജീവിതത്തായി വിറക്കുക. ആരാണ് മുത്തുനബി, ആരാണ് നമ്മുടെ ഹബീബ്, അവിടുത്തെ കുറിച്ച് പഠിക്കേണ്ടതില്ലേ പ്രിയപ്പെട്ടവരെ? പൊതുസമൂഹത്തിന് പരിചയപ്പെടുത്തുക എന്നത് നമ്മുടെ ധാർമ്മികമായ ഉത്തരവാദിത്തമാണെങ്കിൽ അതിനേക്കാളും ഒരു ഉത്തരവാദിത്തം നമുക്കുണ്ട്. ഒരു മുസ്ലിം എന്ന നിലയിൽ എനിക്കും നിങ്ങൾക്കും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചിട്ടുള്ള വിവരണങ്ങൾ എത്രമാത്രമുണ്ട്, അറിവ് എത്രമാത്രമുണ്ട് എന്ന് ഈ സമയത്ത് നാം മനസ്സാക്ഷിയോട് ചോദിക്കേണ്ട പ്രധാനപ്പെട്ട ചോദ്യമാണ്. നാം മുഅ്മിനാണെന്ന് പറയുന്നു, നാം മുസ്ലിമാണെന്ന് പറയുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മക്കളുടെ പേര് നിങ്ങൾക്കറിയുമോ? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാരെ കുറിച്ച് നിങ്ങൾക്കറിയുമോ? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു മുതൽ അദ്നാൻ വരെയുള്ള 20 ഉപ്പാപ്പമാരുണ്ട്. അവരുടെ പേര് പഠിക്കൽ നിർബന്ധമാണെന്ന് മഹത്തുക്കൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇമാമുന ബുഖാരി റളിയല്ലാഹു അൻഹു ഇവിടുത്തെ സ്വഹീഹിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 20 ഉപ്പാപ്പമാരുടെ പേര് പ്രത്യേകം പറയുന്നുണ്ട്. പണ്ഡിതന്മാർ പറയുന്നു, ആ 20 ഉപ്പാപ്പമാരുടെ പേരിൽ ഖിലാഫില്ല, മുസ്ലിം ലോകത്ത് തർക്കമില്ല. അതുകൊണ്ട് തന്നെ ആ 20 ഉപ്പാപ്പമാരുടെ പേര് പഠിക്കൽ ഒരു വിശ്വാസിക്ക് നിർബന്ധമാ. മുസ്ലിമാണെന്ന് പറഞ്ഞ് നടക്കുന്നതിന് പകരം ഹബീബായ തങ്ങളെക്കുറിച്ച് നിന്റെ വിവരം എന്താണെന്ന് പഠിക്കണേ മുസ്ലിമേ, വിലയിരുത്തണേ മുസ്ലിമേ. ആർക്കൊക്കെ അറിയാം 20 ഉപ്പാപ്പമാരുടെ പേര്? കിഫായത്തുൽ അവാം പഠിച്ചപ്പോ ഇവിടെ അതിന്റെ ക്ലാസ് നടത്തുമ്പോൾ നമ്മൾ പഠിപ്പിച്ചിരുന്നു. അത് പഠിക്കാൻ ഒരു പാട്ടൊക്കെ നമ്മൾ പഠിച്ചു വെച്ചിരുന്നു.
അബൂഹു അബ്ദുല്ലാഹി അബ്ദുൽ മുത്തലിബ് വഹാഷിമുൻ അബ്ദു മനാഫിൻ മുൻതസിബ് ഖുസൈ കിലാബുൻ മുറത്തുൻ കഅബുൻ ലുഐ ഗാലിബ് ഫിഹ്റുൻ മാലികുൻ നളിറുൻ ഉഖൈ കിനാനത്തുൻ ഖുസൈമത്തുൻ വമുദ്രിക ഇല്യാസു സുമ്മ മൂലറുൻ കും مدركا نزارهم ما عدهم عدنان ترتيبهم آتى به التبيان.
നാല് വരികളിലൂടെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപ്പാപ്പമാരുടെ പേരാണ് മഹത്തുക്കൾ പഠിപ്പിച്ചിട്ടുള്ളത്. ഇങ്ങനെ തുടങ്ങി ഹബീബായ തങ്ങളെ നമ്മൾ അറിയണം, പഠിക്കണം. അപ്പോഴേ ഹബീബുമായി നമുക്ക് കണക്ഷൻ ഉണ്ടാവുകയുള്ളൂ. ഒരു കുഞ്ഞു ജനിച്ചാൽ ഹബീബായ തങ്ങളുടെ പേര് പറയേണ്ടതില്ലേ? ബാങ്ക് കൊടുക്കുന്നില്ലേ? ഇവിടെ അള്ളാന്റെ പേര് പറഞ്ഞാൽ മുത്തലിബിന്റെ പേര് കടന്നു വരുന്നില്ലേ? ഒരു രക്ഷിതാവിനെ സംബന്ധിച്ചിടത്തോളം ആദ്യം തന്നെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് എന്തെന്നറിയോ? ഹബീബായ തങ്ങളുടെ പേരാണ്, അവിടുത്തെ ഉപ്പയുടെ പേരാണ്, ഉമ്മയുടെ പേരാണ്. അവിടുന്ന് ജനിച്ചത് മക്കത്തുൽ മുക്കറമയിലാണെന്ന വിവരണമാണ്, അവിടുന്ന് വഫാത്തായത് മദീനത്തുൽ മുനവ്വറയിലാണെന്ന പ്രഖ്യാപനമാണ്. ഇങ്ങനെ ഹബീബായ തങ്ങളുമായി ബന്ധപ്പെട്ട കാര്യമായിരിക്കണം ഒരു രക്ഷിതാവ് ആദ്യമായി തന്റെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. അല്ല, ആ പഠനം അവിടെ നിർത്താനുള്ളതാണോ? തുടക്കം മുതൽ തുടങ്ങണം. അതിനർത്ഥം എന്താ? അതവിടെ നിർത്തരുതെന്ന. ഹബീബായ തങ്ങളെ കുറിച്ചിട്ടുള്ള പഠനം മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കണം. അവിടുത്തെ ഭാര്യമാരെ കുറിച്ച് പഠിക്കണം, അവിടുത്തെ മക്കളെ കുറിച്ച് പഠിക്കണം, അവിടുത്തെ സ്വഹാബത്തിനെ കുറിച്ച് പഠിക്കണം. ബദറും ഖന്ദഖും ഉഹുദും ഹുനൈനും അടക്കം ഹബീബായ തങ്ങളുടെ ജീവിതം മുഴുവനും പഠിക്കാൻ മുസ്ലിമെ നാം തയ്യാറാകണം. അപ്പോഴേ ഹബീബ് നമ്മൾ അറിയുള്ളൂ. നേതാവിനെ അറിയുമ്പോഴേ അനുയായികളായ നമുക്കൊരു സ്പിരിറ്റ് ഉണ്ടാവുകയുള്ളൂ. അപ്പോഴേ ഊർജ്ജ സ്വരതയോടെ അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി പ്രവർത്തിക്കാൻ നമുക്ക് കഴിയുകയുള്ളൂ. അപ്പോഴേ ഈമാൻ വർദ്ധിക്കുകയുള്ളൂ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ മഹബ്ബത്ത്, അവിടത്തോടുള്ള ആദരവ്, അവിടത്തോടുള്ള ബഹുമാനം അപ്പോഴേ നമുക്ക് വർദ്ധിക്കുകയുള്ളൂ. അതിലൂടെ നമ്മുടെ ഈമാൻ വർദ്ധിക്കുകയാണ്. ഹബീബായ തങ്ങളോട് ഇഷ്ടം കൂടുകയാണ്. അതിലൂടെ ഈമാനിന് കനമേറുകയാണ്. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. എത്ര നല്ല പ്രഖ്യാപനമാണ് നോക്കൂ നിങ്ങൾ. സ്വന്തം മാതാപിതാക്കളെക്കാളും, സ്വന്തം ഇഷ്ടജനങ്ങളെക്കാളും, സ്വന്തം ഭാര്യ മക്കളെക്കാളും ഞാൻ നബി തങ്ങൾ പറയാണ്, ഞാൻ ഒരുത്തന് ഏറ്റവും ഇഷ്ടപ്പെട്ടവനാകുമ്പോഴേ അവന്റെ വിശ്വാസം പൂർണ്ണമാവുകയുള്ളൂ, അവന്റെ വിശ്വാസം പൂർണ്ണമാവുകയുള്ളൂ. അതുകൊണ്ട് പരിശുദ്ധമാകുന്ന ആഗതമാകുന്ന റബീഉൽ അവ്വൽ മാസത്തിൽ ഹബീബായ തങ്ങളുടെ മൗലിദ് ഓതാനും അവിടത്തെ കുറിച്ച് പഠിക്കാനും അവിടത്തെ കുറിച്ച് അറിയാനും നാം തയ്യാറാകേണ്ടതുണ്ട് ഇൻഷാ അല്ലാഹ്. എല്ലാ ദിവസവും റബീഉൽ അവ്വൽ മാസം 1 മുതൽ 12 വരെ ഗംഭീരമായി നമ്മുടെ പള്ളിയിൽ ഇശാ മഗ്രിബിന്റെ ഇടയിൽ മഗ്രിബ് നിസ്കരിച്ച് ഉടനെ സുന്നത്ത് നിസ്കരിച്ചാൽ ഉടനെ ഇൻഷാ അല്ലാഹ് നമ്മുടെ മൗലിദിന്റെ സദസ്സ് ആരംഭിക്കുകയാണ്. പ്രത്യേകിച്ച് റബീഉൽ അവ്വൽ 12-ന്റെ പ്രഭാത മൗലിദ് ഇൻഷാ അല്ലാഹ് ഗംഭീരമായി നമുക്ക് നടത്തേണ്ടതുണ്ട്. അതിന് നേരത്തെ തന്നെ നമ്മളൊരു പുതു വസ്ത്രമൊക്കെ നേരത്തെ തന്നെ ഒരുക്കി വെക്കണം. വെള്ള വസ്ത്രമായിരിക്കട്ടെ അത്, തലമറച്ച്, അതുപോലെ തന്നെ നല്ല വെള്ള വസ്ത്രം ധരിച്ച് അത്തറൊക്കെ പൂശി നേരത്തെ ഉണർന്ന് കുളിച്ച് വൃത്തിയായി റബീഉൽ അവ്വൽ 12-ന്റെ പ്രഭാത മൗലിദിൽ പങ്കെടുക്കാൻ നമ്മൾ നേരത്തെ കടന്നു വരേണ്ടതുണ്ട്. അതിലേക്ക് ഭക്ഷണം ആവശ്യമുണ്ട്, ചീരണി ആവശ്യമുണ്ട്. 1 മുതൽ 12 വരെ മാത്രമല്ല, 40 ദിവസം നമ്മുടെ പള്ളിയിൽ മൗലിദ് നടക്കാറുണ്ട്. അതിലേക്കൊക്കെ വേണ്ട സഹകരണങ്ങളും സഹായങ്ങളൊക്കെ നമ്മൾ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ കുറിച്ച് പറയാനും അവിടുത്തെ പേരിൽ കൊടുക്കാനും ഭക്ഷണം കൊടുക്കാനും വിതരണം ചെയ്യാനും ഒക്കെ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.